Aswathy Aviaryയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ സെയിൽസ് വീഡിയോ അല്ല ഞാൻ ചെയ്യുന്നത്. ഇന്ന് ബേഡിൻ്റെ ഡി എൻ എ എടുക്കുന്നതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇപ്പോൾ ബേഡിൻ്റെ ഡി എൻ എ എടുക്കുന്നതിൻ്റെ ആവശ്യകത എന്തെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ബേഡിനെ വാങ്ങിച്ച് വളർത്തി ഡി എൻ എ ഇല്ലാതെ മെയിലോ ഫീമെയിലോ കൺഫേം ആകാതെ ഒരു ബേഡിനെ വാ മേടിച്ച് നമ്മൾ വളർത്തി, അത് വളർന്ന് അഡൾട്ട് സ്റ്റേജ് ആയി കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ അറിയുന്നത് അത് മെയിലാണോ ഫീമെയിലോ ആണെന്ന്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫീമെയിലായിരുന്നാലും മെയിലായിരുന്നാലും അഡസ് അഡൾട്ട് സ്റ്റേജിലുള്ള ബേഡിനെ കിട്ടാൻ നമുക്ക് ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ പിന്നെ അഡൾട്ട് സ്റ്റേജിലുള്ള ഫീമെയിലോ മെയിലോ തപ്പി നടക്കേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് നമുക്ക് ബേഡിൻ്റെ സെക്സ് അറിയാൻ വേണ്ടി, മെയിലോ ഫീമെയിലോ എന്നറിയാൻ വേണ്ടിയാണ് നമ്മൾ ഡി എൻ എ എടുക്കുന്നത്. അപ്പോൾ ഡി എൻ എക്ക് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ ആ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണെന്ന് നോക്കാം. അത് സിമ്പിൾ പ്രൊസീജിയറാണ്, ആർക്ക് വേണോ നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഡി എൻ എ എടുക്കുക എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഡി എൻ എ എടുക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലെ ഒരു എയർ ടൈറ്റായിട്ടുള്ള ഒരു കവറാണ്. എയർ കയറാതെ ഇരിക്കുന്ന ഒരു കവറാണ്. നമ്മൾ സാമ്പിൾ സ്വീകരിക്കാൻ പറ്റിയൊരു കവർ. ഈ കവറിലാണ് നമ്മൾ ഡി എൻ എയുടെ സാമ്പിൾ സ്വീകരിക്കുന്നത്. ഇതിപ്പോൾ എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഡി എൻ എ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് അവിടെ നിന്ന് എനിക്ക് അയച്ചു തന്ന കവറാണിത്. അപ്പോൾ ഇങ്ങനെ കവറില്ലാത്തവർ നമുക്കൊരു ഷോപ്പിൽ ചെന്നൊരു കവർ മേടിച്ചാൽ മതി. എയർ ടൈറ്റായിട്ടുള്ള കവർ ചോദിച്ചാൽ അവർ കിട്ടും. ഒരു രൂപയോ രണ്ട് രൂപയാണ് ഒരു കവറിൻ്റെ റേറ്റ്. അത് കൊടുത്ത് മേടിക്കുക. ഇതിൽ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ഈ കവറിൽ എഴുതേണ്ടി വരും. നമ്മൾ ഓണറെ നെയിം ആദ്യം, പിന്നെ ഫാമിൻ്റെ പേര്, പിന്നെ മൂന്നാമത് വേണ്ടത് ring I D. Ring I D എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഐഡൻറ്റിറ്റിക്ക് വേണ്ടി ബേഡിനൊരു റിങ് ഇടും. ഡി എൻ എ എടുക്കുന്നതിന് മുന്നേ നമ്മൾ അതിൻ്റെ കാലിൽ ഒരു റിങ് ഇടും. ആ റിങ് I D. അത് കഴിഞ്ഞിട്ട് സ്പീഷ്യസ് നെയിം. സ്പീഷ്യസ് നെയിം നമ്മൾ ഏത് ബേഡിൻ്റെയാണ് നമ്മൾ ഈ ഡി എൻ എ സാമ്പിൾ അയക്കുന്നത്. കൊണൂറാണെങ്കിൽ പൈനാപ്പിൾ കൊണൂറ് അങ്ങനെ കാണിച്ചിട്ടുണ്ട്. എന്താണ് ആ പേര്, നമ്മുടെ ഫാമിൻ്റെ പേര്, I D, ring I D number, അത് കഴിഞ്ഞ് സ്പീഷ്യസ് ആൽബിനോ ഫിഷറിൻ്റെയാണ് ഞാൻ അയക്കുന്നത്, ആൽബിനോ ഫിഷർ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കോൺടാക്ട് നമ്പർ. ഇത്രയും ഡീറ്റെയിലാണ് നമ്മൾ ഈ കവറിൽ കൊടുക്കേണ്ടത്. പ്രിൻ്റഡ് ഇല്ലാത്തവർ ഒരു വെള്ള പേപ്പറിൽ എഴുതി ആ കവറിനകത്ത് ഇട്ടാലും മതി. നമ്മളൊരു മൂന്ന് ബേഡിൻ്റെ ഡി എൻ എ എടുക്കുന്നത് കാണിക്കുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഡി എൻ എ എടുക്കുന്നത് എങ്ങനെയെന്നാണ്. ഈ ആഫ്രിക്കൻ ലവ് ബേർഡിനെ നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ അത് പിടിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ചൂണ്ടുവിരലിനും നടുവിരലിനും ഇടയ്ക്കായിട്ട് അതിൻ്റെ തല വരുന്ന രീതിയിലാണ് ബേഡിനെ പിടിക്കേണ്ടത്. ഒരു ചെറിയൊരു പ്രഷർ, ആ ബേഡിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു പ്രഷർ മാത്രമേ അതിൻ്റെ ദേഹത്ത് അപ്ലൈ ചെയ്യാവൂ. എന്നാൽ എത്ര ടൈം വേണോ നമ്മുടെ കയ്യിൽ ഈ ബേഡ് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ സാമ്പിൾ സ്വീകരിക്കാൻ വേണ്ടി ബേഡിനെ എടുത്ത് വെച്ചേക്കുന്നതാണിത്.
ആദ്യം ചെയ്യുന്നത് നമ്മൾ ആ ബേഡിൻ്റെ കാലിൽ ഒരു റിങ് ഇടുകയാണ്. അപ്പോൾ ഐഡൻറ്റിറ്റിക്ക് വേണ്ടി ബേഡിനെ, അപ്പോൾ നമ്മൾ ഓരോ ബേഡിനും ഓരോ റിങ്ങും ഓരോ റിങ് I ഡിയും ആയിരിക്കും. അപ്പോൾ ആ റിങ് റിങ് I D വെച്ചാണ് നമ്മൾ ബേഡിനെ തിരിച്ചറിയുന്നത്. ഏത് ബേഡാണ് നമ്മൾ അയച്ചിട്ടുള്ളതെന്ന് തിരിച്ചറിയുന്നത് ഈ റിങ് I D വെച്ചാണ്. ഈ റിങ് I ഡിയിൽ ഒരു നമ്പർ കാണും. അപ്പോൾ ആ നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ നമ്പറാണ് ഈ നമ്മൾ കവറിൽ എഴുതേണ്ടത് ആ നമ്പർ. അപ്പോൾ ഞാൻ കട്ട് റിങ്ങാണ് ഇതിടുന്നത്. അപ്പോൾ കട്ട് റിങ് അതിൻ്റെ ബേഡിൻ്റെ കാലിലിടുന്നത് ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ കറക്റ്റ് അതിൻ്റെ ഒരു ആ കയറേണ്ട അത് വലിപ്പം വെപ്പിച്ചതിന് ശേഷം ജസ്റ്റ് ഇട്ടതിന് ശേഷം ഒരു പ്ലെയർ കൊണ്ട് ചെറുതായിട്ട് മുറുക്കുക. ഈ പ്ലെയർ കൊണ്ട് മുറുക്കുന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. അപ്പോൾ ഈ ബേഡിൻ്റെ ഇത് മുറുക്കുമ്പോൾ ചിലപ്പം ഈ ബേഡിന് എന്തെങ്കിലും ഹെൽത്തിനായിട്ടുള്ള പ്രോബ്ലമോ നമ്മൾ മാറിപ്പോകാനോ അങ്ങനെയൊന്നും പാടില്ല. ചെറുതായിട്ടൊന്ന് അമർത്തി അതിനൊന്ന് നോക്കുക. എന്നിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ടായിരുന്നാലും നല്ല വൃത്തി ഒന്ന് പ്രസ് ചെയ്തൊന്ന് അമർത്തി കൊടുത്താലും മതി. അപ്പം അത് ചെയ്യാൻ നമ്മുടെ പ്ലെയർ കൊണ്ട് മുറുക്കാൻ പ്രയാസമുള്ളവർ അങ്ങനെ ചെയ്താലും മതി. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ശ്രദ്ധിക്കുക, ഇതിനെ ബേഡിനെ ഇങ്ങനെ എടുക്കുമ്പോൾ ഇതൊന്നും വേറൊന്നും ഇതിന് സംഭവിക്കാൻ പാടില്ല. അപ്പം പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ സമയത്താണ് ശ്രദ്ധിക്കേണ്ടത്. ഈ കവറിലാണ് നമ്മൾ ഇത് ഇത് എടുക്കുന്നത്, ഇതിൻ്റെ സാമ്പിൾ എടുക്കുന്ന ഈ കവറിലാണ്. അപ്പോൾ നമുക്ക് സാമ്പിൾ എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് നോക്കാം. നമ്മൾ റിങ്ങിട്ട് കഴിഞ്ഞു, ആദ്യത്തെ കടമ്പ കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമ്മളിതിൻ്റെ ബേഡിൻ്റെ സാമ്പിൾ സ്വീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ ബേഡിനെ ഇങ്ങനെ പിടിച്ചതിന് ശേഷം അതിൻ്റെ നെഞ്ച് ഭാഗത്തു നിന്ന് ഇങ്ങനെ രോമം, ഒരു കുറച്ച് രോമം ഇങ്ങനെ പറിച്ചെടുക്കുക. ബേഡിനെ ഇങ്ങനെ വേദനിക്കും. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് മാത്രമേ ഇത് പറിച്ചെടുക്കാവൂ. ഇങ്ങനെ പറിച്ചെടുത്തതിന് ശേഷം സാമ്പിൾ സ്വീകരിക്കുന്ന കവറിനകത്ത് ഇടുക. ഒന്ന് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ എടുക്കുക. അപ്പോൾ സാമ്പിൾ കുറഞ്ഞു പോകാൻ പാടില്ല. ഇങ്ങനെ സാമ്പിൾ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അവർ വിളിച്ച് പറയും സാമ്പിൾ കുറഞ്ഞു പോയി എന്ന്. അപ്പോൾ വാലിൻ്റെ ഭാഗത്ത് നിന്നെടുത്ത് കുറച്ച് തൂവൽ വാലിൻ്റെ ഭാഗത്ത് നിന്നെടുക്കുക. അതുപോലെ സാമ്പിൾ ആ ഇതിൽ സ്വീകരിക്കുക. അപ്പോൾ ഇത്രയും അത് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് അതായത് തൂവൽ ഇപ്പോൾ കാണിച്ചു തരാം. കുറച്ച് തൂവൽ ഒരു അഞ്ചോ ആറോ ഒരു അഞ്ചോ ആറോ ഒരു പത്ത് തൂവലിനകത്താണ് ഇട്ടത്. ഓക്കെ, അപ്പോൾ ഒന്നിൻ്റെ സാമ്പിൾ സ്വീകരിച്ച് കഴിഞ്ഞു. അടുത്ത് നമ്മൾ കോക്ടെയിലിൻ്റെ ഒരു ബേഡിൻ്റെ ഒരു സാമ്പിൾ സ്വീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ കോക്ടെയിലിന് ഉപയോഗിക്കുന്ന റിങ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ്റെ റിങ് പോലെയല്ല, അതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ള റിങ്ങാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കോക്ടെയിൽ എന്ന് പറയുന്നത് ഭയങ്കര അഗ്രസീവായിട്ടുള്ളൊരു ബേഡാണ്. അപ്പോൾ നമ്മളതിന് ഒരു ഗ്ലൗസൊക്കെ ഇട്ട് ആ ബേഡിനെ പിടിക്കാവൂ. പെട്ടെന്ന് അഗ്രസീവ് ആകുന്ന ടൈപ്പ് ബേഡാണിത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഡി എൻ എ എടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ആഫ്രിക്കൻ്റെയും ഇതിൻ്റെയും റിങ്ങുകൾ തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ റിങ്ങിൻ്റെ വ്യത്യാസവും ഞാൻ കാണിച്ചു തരാം ഇവിടെ. ആഫ്രിക്കൻ ലവ് ബേർഡിനെ പോലെ പെട്ടെന്ന് നമുക്ക് ഈ കോക്കട്ടൈലിൻ്റെ മെയിൽ ഫീമെയിൽ തിരിച്ചറിയാൻ പ്രയാസമാണ്.
ആഫ്രിക്കൻ ലവ് ബേർഡിനാണെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്താൽ തന്നെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് കൺഫേം ആക്കി പറയാൻ കഴിയും മെയിലോ ഫീമെയിലോ എന്ന്. പക്ഷേ കോക്കട്ടൈൽ ബേഡ്സിന് നമുക്ക് അത്ര പെട്ടെന്ന് പറയാൻ കഴിയില്ല മെയിൽ ഫീമെയിൽ ആണോ എന്ന്. ആദ്യം ആ കവറിൽ അതിൻ്റെ ഡീറ്റെയിൽ എഴുതിയിരിക്കുന്ന കാണിച്ചു തരാം. ബേഡിൻ്റെ പേരും നമ്മുടെ ഐവറിയുടെ പേരും പിന്നെ റിങ് I D, അതിനുശേഷം ഈ ബേഡിൻ്റെ പേര്, അത് കഴിഞ്ഞ് നമ്മുടെ ഫോൺ നമ്പർ. ഇതാണ് ഞാൻ പറഞ്ഞ റിങ്. അത് ആഫ്രിക്കൻ ലവ് ബേർഡിനെക്കാട്ടിയും കുറച്ചുകൂടെ വലിയ റിങ്ങാണ്. ഞാനിപ്പോൾ ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ റിങ്ങും കൂടെ വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ വലിപ്പ വ്യത്യാസം കാണിച്ചു തരാം. ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ റിങ് കുറച്ചുകൂടെ ചെറുതാണ്. അതപ്പോൾ സ്മാൾ കൊണൂറിനും നമ്മൾ ഈ കോക്കട്ടൈലിനും എല്ലാം ഉപയോഗിക്കുന്നത് കുറച്ചുകൂടെ വലിയ റിങ്ങാണ്. ആ റിങ്ങിൻ്റെ വ്യത്യാസം ദാ ഇവിടെ സ്ക്രീനിൽ നമുക്ക് കാണാം. ഈ റിങ്ങാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. നമുക്കപ്പോൾ ബേഡിൻ്റെ കാലിലോട്ട് നമ്മൾ റിങ് വെച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മളൊന്ന് ഇതിനെ ഒന്ന് ടൈറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. ഒരു പ്ലെയർ വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ടൈറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. ആ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ശേഷം ഈ ടൈറ്റ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ടൈറ്റ് ചെയ്യുമ്പോൾ ബേഡ് പെട്ടെന്ന് കാല് വെട്ടിക്കാനോ പെട്ടെന്ന് പേടിക്കാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കാല് വലിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് മുറുക്കുമ്പോൾ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിക്കുക. അതിനുശേഷം സാമ്പിൾ സ്വീകരിക്കുന്നതാണ്. നമ്മുടെ ചെസ്റ്റ് ഭാഗത്തു നിന്ന് കുറച്ച് എടുത്തിട്ടുണ്ട്. ചെസ്റ്റ് ഭാഗത്തു നിന്ന് കുറച്ച് തൂവലെടുത്തു, സാമ്പിൾ ഇട്ടു. അതിനുശേഷം വാൽ ഭാഗത്തു നിന്ന് കുറച്ച് സാമ്പിൾ എടുത്തു. അത് വീണ്ടും നമ്മൾ ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ അപ്പോൾ ഒരു നമ്മളൊരു പത്ത് ഒരു പത്ത് ഒരു പത്ത് പതിനഞ്ച് തൂവൽ ശേഖരിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്തത് നമ്മുടെ കുറച്ച് സ്മാൾ കൊണൂറ് ഡി എൻ എ ഇല്ലാത്ത കുറച്ച് സ്മാൾ കൊണൂറ് കിടപ്പുണ്ട്. അപ്പോൾ അതിലൊരെണ്ണത്തിനെ പിടിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഡി എൻ എയും എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു യെല്ലോ സൈഡഡ് കൊണൂറാണ് എടുത്തിട്ടുള്ളത്. ഒരു ക്വാളിറ്റിയുള്ള ഒരു യെല്ലോ സൈഡഡ് കൊണൂറാണിത്. അപ്പോൾ ഇതിനെ ഒരു നമുക്ക് ഡി എൻ എ എടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഈ എല്ലാ കൊണൂറും നമുക്ക് ഡി എൻ എ എടുക്കുന്ന എടുക്കാതെ മെയിൽ ഫീമെയിൽ കൺഫേം പറയാൻ പ്രയാസമാണ്. അപ്പോൾ നമ്മുടെ എടുത്തിട്ടുണ്ട്, ദാ എഴുതിയിട്ടുണ്ട് നമ്മുടെ ഐവറിയുടെ പേര്, ring I D, yellow side conure, ബേഡിൻ്റെ പേര്, നമ്മുടെ ഫോൺ നമ്പറെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മളതിന് വേണ്ടി ഒരു റിങ് എടുക്കാം. അപ്പോൾ ഒരു വലിയൊരു റിങ് എടുക്കാം. കാലിന് ഭാഗമായിട്ടുള്ള റിങ് എടുത്തിട്ടുണ്ട്. ആ റിങ് നമ്മളത് കാണിക്കുന്നുണ്ട്, സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇത്രയും വലിയ റിങ്ങാണ് നമ്മൾ ഇടേണ്ടത്. അതിനുശേഷം നമുക്ക് ബേഡിൻ്റെ കാലിലോട്ട് റിങ് ഇട്ട് കൊടുക്കാം. ബേഡിൻ്റെ കാലിലോട്ട് റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഒരു പ്ലെയർ ഇട്ട് ജസ്റ്റ് അമർത്തുന്നു. ജസ്റ്റ് ഒന്ന് അമർത്തി അതിനൊന്ന് ഇതാക്കുന്നു, ഒന്ന് ഒന്നൊന്ന് ടൈറ്റാക്കുന്നു. ടൈറ്റായി കഴിഞ്ഞാലേ അത് ഇളകി പോകാതിരിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഐഡൻറ്റിറ്റിയാണ്, ബേഡിൻ്റെ പേര് പോലെ തന്നെ വേറൊരു ഐഡൻറ്റിറ്റിയാണ് ബേഡിൻ്റെ കാലിൽ കിടക്കുന്ന ഈ റിങ്. ഈ റിങ് വെച്ചാണ് നമ്മൾ ബേഡിനെ തിരിച്ചറിയുന്നത്, മെയിലോ ഫീമെയിലോ ആണോ എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുന്നത്. അതിനുശേഷം സാമ്പിൾ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. ചെസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് കുറച്ച് തൂവൽ സ്വീകരിച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം തൂവലെടുത്തു. അതിനുശേഷം വാൽ ഭാഗത്തു നിന്ന് കുറച്ച് തൂവൽ നമ്മൾ ഈ ബേഡിന് ഇത്തിരി വേദനയായിരിക്കും, നമ്മൾ ശ്രദ്ധിച്ച് ഇതെടുക്കുക. അപ്പോൾ തൂവലൊന്ന് ശ്രദ്ധിച്ചെടുക്കുക, ഒന്ന് വേദനിപ്പിക്കാത്ത രീതിയിൽ എടുക്കുക.
D N A സ്വീകരിച്ചതിന് ശേഷം ആ സാമ്പിളെല്ലാം കൂടെ നമ്മൾ ഇതുപോലൊരു പോസ്റ്റ് കവറിനകത്ത് ഫ്രം അഡ്രസ്സ്, നമ്മുടെ പിൻകോഡ് ഉൾപ്പെടെ രണ്ട് ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള ഫ്രം അഡ്രസ്സ്, ടു അഡ്രസ്സ്, അവരുടെ അഡ്രസ്സ് അവരുടെ അഡ്രസ്സ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇത് ഞാൻ രണ്ട് അഡ്രസ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒന്ന് ഗ്ലോറി എക്സ് എക്സോട്ടിക് ലാബ് എന്ന് പറയുന്ന ഒരു ലാബ്, അത് വന്നിട്ട് പൂനെയിലാണ്. രണ്ടാമത് റെഡ് ബെല്ലി എന്ന് പറയുന്ന ഒരു ലാബ്, അതിൻ്റെ അഡ്രസ്സ് വന്ന് ചെന്നൈയിലാണ്. ഈ ടു അഡ്രസ്സ് അതിലെഴുതുക. നമ്മൾ ഈ ഡി എൻ എക്ക് അയച്ചു കഴിഞ്ഞാൽ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അവർ നമ്മൾ കൺഫർമേഷൻ ഒരു മെസ്സേജ് അയക്കും, നമുക്ക് ഇത്ര നിങ്ങൾ അയച്ചിട്ടുള്ള പത്ത് സാമ്പിളോ പതിനൊന്ന് സാമ്പിളോ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പേയ്മെൻറ്റ് ഓരോ ലാബിനും ഓരോ പേയ്മെൻറ്റാണ്. അപ്പോൾ അവരുടെ പേയ്മെൻറ്റ് എത്രയെന്ന് പറയും. നൂറ് രൂപ തൊട്ട് അങ്ങ് മുകളിലോട്ടാണ്, നൂറ് രൂപ തൊട്ട് മുന്നൂറ് രൂപ വരെ ചില ലാബുകൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ അവരുടെ പേയ്മെൻറ്റ് എത്രയെന്ന് പറഞ്ഞൊരു ലിങ്ക് ഇട്ട് തരും. ആ ലിങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്ത് ഉടനെ തന്നെ നമുക്ക് ആ ഒരു പേയ്മെൻറ്റ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ടൊരു മെസ്സേജ് വരും. അതിനുശേഷം അന്നോ അതിൻ്റെ അടുത്ത ദിവസമോ നമുക്ക് ഡി എൻ എ കിട്ടും. ഡി എൻ എ കിട്ടി അതിൻ്റെ റിസൾട്ട് നമ്മുടെ പി ഡി എഫ് ആയിട്ടാണ് നമ്മുടെ കയ്യിൽ മെസ്സേജായിട്ട് വരുന്നത്. അത് കഴിഞ്ഞ് പി ഡി എഫ് കിട്ടിക്കഴിഞ്ഞ് ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് D N A card D N A കാർഡെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ഒരു ഡി എൻ എ കാർഡ് നമ്മൾ അയച്ചു കൊടുത്തിട്ടുള്ള എല്ലാ ഡീറ്റെയിലും വെച്ച് അന്ന് ഡേറ്റ്, അവിടെ റിസീവ് ചെയ്ത ഡേറ്റ്, റിപ്പോർട്ട് ചെയ്ത ഡേറ്റ്, ആ ഡി എൻ എ എടുത്ത ഡേറ്റാണ് റിപ്പോർട്ട് ചെയ്ത ഡേറ്റ് ഉൾപ്പെടെ ഇങ്ങനെ ഒരു കാർഡ് നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ ഇവരുടെ പേര്, ആ റിംഗ് നമ്പർ എല്ലാം കൂടെ ഉള്ളൊരു കാർഡ് ഫിസിക്കലായിട്ട് നമ്മളെ നമ്മളെന്താണ് ഫ്രം അഡ്രസ്സ് വെച്ചിട്ടുള്ളത് അതിലോട്ട് അവർ ടു അഡ്രസ്സായിട്ട് നമുക്ക് അയച്ചു തരുന്നതാണ്. ഇത്രയും സ്റ്റെപ്പുകളാണ് നമുക്ക് ഡി എൻ എ എടുക്കുന്നതിനുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് ഡി എൻ എ എടുക്കുന്നതിന് ഉപകാരപ്പെടും. അപ്പോൾ ഡി എൻ എ എടുക്കുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ വേറെ എന്തെങ്കിലും കാര്യങ്ങളുള്ളവർ എൻ്റെ നമ്പരും കൂടെ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്ത് ഡൗട്ടുണ്ടെങ്കിലും എനിക്കറിയാവുന്ന ഡൗട്ടുകളെല്ലാം ക്ലിയറാക്കി തരുന്നതാണ്. ഇതുപോലത്തെ ടിപ്സ് വേണ്ടവർ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you all.